ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അംഗൻവാടി കുട്ടികൾക്കായി പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്തു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് വസ്ത്രങ്ങൾ നൽകിയത്. അംഗൻവാടി കുട്ടികൾക്ക് മണ്ണഞ്ചേരി ഉമ്മൻചാണ്ടി ട്രസ്റ്റ് നൽകുന്ന സ്വാതന്ത്ര്യദിന പുതുവസ്ത്ര വിതരണത്തിന്റെ ഉദ്ഘാടനം കെ പി സി സി വിചാർ വിഭാഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി സി നിസാർ നിർവഹിച്ചു. Trust vice chairman P U Badaruddin അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എ സബീന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നവാസ് നൈന, എം എസ് സുനിൽകുമാർ, വാർഡ് വികസന സമിതി കൺവീനർ നിഷാന്ത് പതിയാന്തറ, ഇസ്ഫ collection managing director Shameer Kalathingal, trust secretary Minaf Vadakkezham എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർ എ ബുഷ്രാമോൾ സ്വാഗതവും അംഗൻവാടി ഹെൽപ്പർ പി എസ് ഉദയമ്മ നന്ദിയും പറഞ്ഞു.
ത്യാഗം വഹിച്ച, ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ സഹിച്ച, രക്തം നൽകിയ, ജീവൻ ത്യജിച്ച നമ്മുടെ മുൻകാല സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യദിന പുതുവസ്ത്രം ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്നത്. അതിലുണ്ടായിരുന്ന ഒരു ഏഹ്, ലക്ഷ്യം കൂടിയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി കിട്ടുന്ന, അവരുടെ പബ്ലിക്കിൽ നിന്നും, പൊതു സമൂഹത്തിൽ നിന്നും ആദ്യമായി കിട്ടുന്ന ഒരു പുതുവസ്ത്രമാണ്. ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം വീടുകളിൽ പെരുന്നാളിനും ആ, പിന്നെ നോമ്പിനും അതുപോലെയുള്ള ആഘോഷ പരിപാടികൾക്ക്, അവരുടെ പിറന്നാളിനുമൊക്കെ പുതുവസ്ത്രങ്ങൾ രക്ഷകർത്താക്കൾ കൊടുക്കാറുണ്ടെങ്കിലും പബ്ലിക്, പൊതുസമൂഹത്തിൽ നിന്നും, അവർ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്നും, ഒരു വിദ്യാലയത്തിൽ നിന്നും അവർക്ക് പുതുവസ്ത്രം ലഭിക്കുകയാണ്. ആ പുതുവസ്ത്രം ത്രിവർണ ശോഭയിലുള്ള ഫ്രോക്കും, പെൺകുട്ടികൾക്ക് ത്രിവർണ നിറത്തിലുള്ള ഫ്രോക്കും, ആൺകുട്ടികൾക്ക് അന്ന് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ ധരിച്ചിരുന്ന രീതിയിലുള്ള കുർത്തയും, വെള്ള കുർത്തയും അടങ്ങിയ പുതുവസ്ത്രമാണ് നൽകുന്നത്. അതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് പിഞ്ചു മനസ്സ് മുതൽ രാഷ്ട്രീയ ബോധം ഉണ്ടാവുകയും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടി നേടിയ സ്വാതന്ത്ര്യമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നതെന്നും ഒത്തിരി നമ്മുടെ മുൻഗാമികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, മഹാത്മാഗാന്ധി മുതൽ ഇങ്ങോട്ട് മുഴുവൻ സമരഭടന്മാരും രക്തം കൊടുത്ത് ജീവൻ നൽകി നേടിയ സ്വാതന്ത്ര്യമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നതെന്നും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഞാൻ എന്റെ രാജ്യത്തിനാണ് നിലകൊള്ളുന്നതെന്നും കുഞ്ഞു മനസ്സിൽ വെച്ച് തന്നെ അവരുടെ മനസ്സിൽ ഒരു ത്വര ഉണ്ടാക്കുന്ന ലക്ഷ്യം കൂടി വെച്ചാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇത്തരം വസ്ത്രം അവർക്ക് വേണ്ടി വിതരണം ചെയ്തത്.